അഴീക്കോട് മാർത്തോമ ഇംഗ്ലീഷ് മീഡിയം യു പി സ്കൂളിൽ സുവർണ സ്മൃതി സുവനീർ പ്രകാശനം ചെയ്തു. അഴീക്കോട് മാർത്തോമ ഇംഗ്ലീഷ് മീഡിയം യു പി സ്കൂളിൽ സുവർണ ജൂബിലി സമാപനത്തോടനുബന്ധിച്ചുള്ള സുവർണ സ്മൃതി സുവനീർ പ്രകാശന ചടങ്ങ് കയ്പമംഗലം നിയോജക മണ്ഡലം M L A E T Tyson master school alumni president doctor Bineesh ബാബുവിന് കൈമാറിക്കൊണ്ട് നിർവഹിച്ചു.
നമ്മുടെ സ്കൂളിൻ്റെ അൻപതാം വാർഷിക പരിപാടികൾ, അതായത് സുവർണ ജൂബിലി ആഘോഷങ്ങൾ കഴിഞ്ഞൊരു വർഷമായി നിരവധിയായിട്ടുള്ള പരിപാടികളിലൂടെ സംഘടിപ്പിക്കുക. അപ്പം അതിൻ്റെ എല്ലാം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളെല്ലാം ഒരു സമാപനം എന്ന നിലയിലാണ് ശരിക്കും പറഞ്ഞാൽ സുവർണ സ്മൃതി എന്ന പേരിൽ നമ്മുടെ ഈ ഓർമ്മകളെല്ലാം അടുത്ത തലമുറയ്ക്ക് പോലും പങ്കുവയ്ക്കാൻ കഴിയുന്ന ഒരു സോവനിയറുടെ പ്രകാശനം നിർവഹിക്കപ്പെടുന്നു. അൻപത് വർഷം നമ്മുടെ സ്കൂൾ പിന്നിടുമ്പോൾ.
പി ടി എ പ്രസിഡന്റ് ശ്യാംകുമാർ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക സിസ്റ്റർ റോസ്ലീന സ്വാഗതം ആശംസിച്ചു. മുഫീദുൽ ഹഖ് രചനാവതരണം ചെയ്തു. സിജിത ടീച്ചർ സംസാരിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന ജൂബിലി വാർഷിക ചടങ്ങിലെ സുവനീർ പ്രകാശന ചടങ്ങിൽ ലൌസി ടീച്ചർ നന്ദി രേഖപ്പെടുത്തി. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, രക്ഷിതാക്കൾ എന്നിവർ യോഗത്തിൽ സന്നിഹിതരായി.
Something remarkable. As we celebrate the launch of Souvenir, let us look forward to the stories yet to be told, the ideas yet to be shared, and the creativity journeys to be embarked upon. Congratulations once again to the every, everyone involved in this wonderful project. May this souvenir continue to be a beacon of creativity and source of pride for our school. Thank you.